നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കേരളത്തിന്റെ അഭിമാനകരമായ നേട്ടങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത് കായിക സംസ്കാരമാണെന്ന് P P Sumod M L A. കായിക താരങ്ങൾക്ക് വേണ്ട അടിസ്ഥാന പശ്ചാത്തല സൗകര്യമൊരുക്കാൻ സംസ്ഥാന സർക്കാർ അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ടെന്നും പി പി സുമോദ്. tarur നിയോജകമണ്ഡലത്തിലെ റോഡ് പുനരുദ്ധാരണത്തിനായി ആറ് ദശാംശം ഒന്ന് എട്ട് കോടിയുടെ ഭരണാനുമതി. തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതി പ്രകാരം എട്ട് പഞ്ചായത്തുകളിലെ മുപ്പത് റോഡുകൾക്കാണ് അനുമതി ലഭിച്ചത്. ക്വാറി ഉൽപ്പന്നങ്ങളുടെ വിലവർധനവ് ലൈഫ് മിഷൻ ഉൾപ്പെടെയുള്ള സർക്കാർ പദ്ധതികളെയും സാധാരണ ജനവിഭാഗത്തെയും പ്രതികൂലമായി ബാധിക്കുമെന്ന് Construction Workers and Supervisors Association. Quarry ഉൽപ്പന്നങ്ങളുടെ വിലവർധനവ് നിർമ്മാണ മേഖലയെ സാരമായി ബാധിക്കുമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ. Vadakkencherry യിലെ കലാപൈതൃക കൂട്ടായ്മയായ സംസ്കാരയുടെ നേതൃത്വത്തിൽ എം ടി വാസുദേവൻ നായർ, പി ജയചന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിക്കും. തിങ്കളാഴ്ച വൈകുന്നേരം നടക്കുന്ന ചടങ്ങിൽ പ്രശസ്ത സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രഭാഷണം നടത്തും. വാർത്തകൾ വിശദമായി. കേരളത്തിന്റെ അഭിമാനകരമായ നേട്ടങ്ങൾക്ക് മുൻപിൽ നിൽക്കുന്നത് കായിക സംസ്കാരമാണെന്ന് P P Sumod M L A. Mangalam Gandhi സ്മാരകം സ്കൂളിൽ സംഘടിപ്പിച്ച ജില്ലാ സെപക് താക്രോ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കളി മികവ്, നിങ്ങളുടെ മെയ്വഴക്കം, നിങ്ങളുടെ നിശ്ചയദാർഢ്യം, നിങ്ങളുടെ കൃത്യത, ഇതെല്ലാം ഫലപ്രദമായി ഈ കായിക ഇനത്തിൽ നടപ്പിലാക്കി ഏറ്റവും മികച്ച താരങ്ങളായി മാറാൻ സാധിക്കുന്ന നിലയിലേക്കുള്ള കളിത്തൊട്ടിൽ ഈ Vadakkencherry ഭാഗത്ത് കുറച്ച് വർഷങ്ങളായി നടക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് നമ്മുടെ ജില്ലയുടെ പടിഞ്ഞാറ് മേഖലയിലൊക്കെ തന്നെ ഈ കളിക്ക് വേണ്ടത്ര പ്രചരണമുണ്ടോ എന്ന് ചോദിച്ചാൽ ആ നിലയിൽ ഇതിലേക്ക് കുട്ടികൾ ആകൃഷ്ടരായിട്ടില്ല. അതിന് പല കാരണങ്ങളുണ്ടാകാം. ഒന്ന്, അറിവില്ലായ്മ. രണ്ട്, ഇതിൻ്റെ വ്യാപനത്തിൻ്റെ കുറവ്. അതുകൊണ്ട് നമുക്ക് വളരെ കൃത്യതയോടുകൂടി വരും വർഷങ്ങളിൽ ഇതിൻ്റെ വ്യാപനം ഏറ്റവും നന്നായി നടത്തേണ്ട ഒരു കാലം കൂടി, ഒരു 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 ഘട്ടം കൂടിയാണ്. തീർച്ചയായും ഒട്ടേറെ താരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കളിക്കാർ ഉണ്ടാകുന്നു എന്നത് ചെറിയ കാര്യമല്ല. പത്ത് വയസ്സിന് താഴെയുള്ള, പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കൗമാരക്കാരായ ഒട്ടേറെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ ഈ കളിയിൽ ആകൃഷ്ടരാകുന്നു എന്നത് ചെറിയ കാര്യമല്ല.
യഥാർത്ഥത്തിൽ നമ്മുടെ ഈ കേരളത്തിന്റെ ഏറ്റവും മഹനീയമായ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് കായിക സംസ്കാരമാണ്.
കായിക താരങ്ങൾക്ക് വേണ്ട അടിസ്ഥാന പശ്ചാത്തല സൗകര്യമൊരുക്കാൻ സർക്കാർ അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ടെന്നും പി പി സുമോദ് പറഞ്ഞു. tarur മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ കളിക്കളം നിർമ്മിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ സെപക് താക്രോ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ ഗോവിന്ദൻ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് president Lissy Suresh, M K Premkrishna, doctor C Rajesh, P M Noor Muhammad, K Ratheesh Kumar, പ്രധാനാധ്യാപിക P U Bindu, Gokul എന്നിവർ സംസാരിച്ചു. tarur നിയോജകമണ്ഡലത്തിലെ റോഡ് പുനരുദ്ധാരണത്തിനായി ആറ് ദശാംശം ഒന്ന് എട്ട് കോടിയുടെ ഭരണാനുമതി. തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതി പ്രകാരം എട്ട് പഞ്ചായത്തുകളിലെ മുപ്പത് റോഡുകൾക്കാണ് അനുമതി ലഭിച്ചത്. കോട്ടായി പഞ്ചായത്തിലെ നടുവത്തുപ്പാടം റോഡ് പതിനാറ് ലക്ഷം, കോഴിയാട് വലിയപറമ്പ് റോഡ് മുപ്പത് ലക്ഷം, മണ്ഡലക്കോട് റോഡ് പതിനാറ് ലക്ഷം, പെരുങ്കുളങ്ങര ചേന്തംകോട് റോഡ് ഇരുപത് ലക്ഷം, tarur പഞ്ചായത്തിലെ അരിയാശ്ശേരി ആലിങ്കൽ റോഡ് ഇരുപത്തിയഞ്ച് ലക്ഷം, കുണ്ടുകാട് മദ്രസ റോഡ് ഇരുപത്തിരണ്ട് ലക്ഷം, കളക്കാട് ഗായത്രിപ്പുഴ റോഡ് പതിനാറ് ലക്ഷം, കുത്തനൂർ പഞ്ചായത്തിലെ തോലനൂർ കൂട്ടുപാത റോഡ് മുപ്പത് ലക്ഷം, മലഞ്ചിറ്റി കോട്ടാമ്പറ്റ റോഡ് ഇരുപത്തിയഞ്ച് ലക്ഷം, മണ്ണയം കാട്ടുപുര പാറ്റില്ലമ്പാടം റോഡ് ഇരുപത് ലക്ഷം, പെരുങ്ങോട്ടുകുറിശി പഞ്ചായത്തിലെ കോട്ടക്കുന്ന് ചെട്ടിയം റോഡ് ഇരുപത്തിയഞ്ച് ലക്ഷം, കരിങ്കുളം മുടിപ്പുളിത്തറ ഭാരതപ്പുഴ റോഡ് മുപ്പത് ലക്ഷം, പിലാപ്പുള്ളി ചിറപ്പാടം ചങ്കരംകുന്ന് ഫാം റോഡ് ഇരുപത്തിയഞ്ച് ലക്ഷം, വടക്കുംപുറം കല്ലിങ്ങൽ റോഡ് പതിനഞ്ച് ലക്ഷം, Vadakkencherry പഞ്ചായത്തിലെ ചീകോട് പയ്യക്കുണ്ട് റോഡ് മുപ്പത് ലക്ഷം, പാഞ്ഞാമ്പറമ്പ് ചല്ലുപടി റോഡ് ഇരുപത്തിയഞ്ച് ലക്ഷം, കമ്മാന്തറ ശ്രീരാമ റോഡ് പതിനഞ്ച് ലക്ഷം, ആര്യങ്കടവ് തറ റോഡ് പതിനഞ്ച് ലക്ഷം, kanambra പഞ്ചായത്തിലെ കൊന്നഞ്ചേരി ചുങ്കത്തൊടി കിഴക്കുമുറി റോഡ് പതിനഞ്ച് ലക്ഷം, കൊളയക്കാട് ശ്മശാനം റോഡ് ഇരുപത് ലക്ഷം, രക്കാണ്ടി തൊഴുത്തുംപാറ കവളപ്പാറ റോഡ് മുപ്പത് ലക്ഷം, കല്ലിങ്കൽപ്പാടം കർലോട് റോഡ് ഇരുപത് ലക്ഷം, puthukode പഞ്ചായത്തിലെ പൂരത്തറ മേലേക്കീഴ പറക്കുന്ന് റോഡ് ഇരുപത് ലക്ഷം, ചന്തപ്പുര തെക്കേക്കര റോഡ് പതിനഞ്ച് ലക്ഷം, അയ്യപ്പൻകുന്ന് ഉളികുത്താമ്പാടം റോഡ് ഇരുപത്തിയഞ്ച് ലക്ഷം, തിരുവടി തണ്ടൻകാവ് റോഡ് പതിനഞ്ച് ലക്ഷം, കാവശ്ശേരി പഞ്ചായത്തിലെ ചുണ്ടക്കാട് ആനമാറി റോഡ് പതിനഞ്ച് ലക്ഷം, അംശകച്ചേരി ആനമാറി റോഡ് പതിനഞ്ച് ലക്ഷം, കല്ലേപ്പുള്ളി തെക്കുമുറി ഇടമലക്കാട് റോഡ് പതിനഞ്ച് ലക്ഷം, ചുങ്കം തെന്നിലാപുരം റോഡ് പതിനഞ്ച് ലക്ഷം എന്നിവയ്ക്കാണ് ഭരണാനുമതി ലഭിച്ചിട്ടുള്ളത്. ക്വാറി ഉൽപ്പന്നങ്ങളുടെ വിലവർധനവ് ലൈഫ് മിഷൻ ഉൾപ്പെടെയുള്ള സർക്കാർ പദ്ധതികളെയും സാധാരണ ജനവിഭാഗത്തെയും പ്രതികൂലമായി ബാധിക്കുമെന്ന് construction workers and supervisors association. കൂടിയാലോചനകളില്ലാതെ quarry ഉൽപ്പന്നങ്ങൾക്ക് വിലവർധനവ് പാടില്ലെന്ന ഒത്തുതീർപ്പ് വ്യവസ്ഥ ക്വാറി ഉടമകൾ ലംഘിച്ചതായും അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിച്ചത് നിർമ്മാണ മേഖലയെ സാരമായി ബാധിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഭാരവാഹികളായ കെ എച്ച് തരിയക്കുട്ടി, ബിജു ചാർലി, ടി രാജാമണി, ആറുചാമി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നിർമ്മാണ മേഖല എന്നുള്ളത് നിർമ്മാണ വസ്തുക്കളുടെ വില ഇന്നിപ്പോ ഈ ഏഹ്, മറ്റേ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെയും മറ്റുമൊക്കെ വർക്കുകൾ ഒരുപാട് പൂർത്തീകരിക്കാനുണ്ട് ഈ വരുന്ന മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായിട്ട്. അപ്പൊ അതിന്റെ ഇടയിലാണ് ഇതുപോലുള്ളൊരു വില വർധനവ്. സാധാരണ അത് എപ്പോഴും വില വർധനവ് ഈ സമയത്തായിരിക്കും, ഏറ്റവും കൂടുതൽ വർക്കുകൾ നടക്കുന്ന സമയത്തായിരിക്കും ഈ ക്വാറിക്കാർ ഏറ്റവും കൂടുതൽ വില വർധനവ് പെട്ടെന്ന് അപ്രത്യക്ഷമായിട്ടൊരു വില വർധനവ് നടക്കുക എന്നുള്ളത് നമുക്കാർക്കും സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണത്. അപ്പൊ അത് നമുക്ക് എന്തിനായാലും അത് അനുവദിച്ചു കൊടുക്കാൻ സാധിക്കില്ല. കഴിഞ്ഞ സമരത്തിൽ കലക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കൃത്യമായിട്ട് കലക്ടർ പറഞ്ഞതാണ്.
Vadakkencherry യിലെ കലാപൈതൃക കൂട്ടായ്മയായ സംസ്കാരയുടെ നേതൃത്വത്തിൽ എം ടി വാസുദേവൻ നായർ, പി ജയചന്ദ്രൻ അനുസ്മരണം തിങ്കളാഴ്ച സംഘടിപ്പിക്കും. തിങ്കളാഴ്ച പകൽ മൂന്ന് മുപ്പതിന് ഇ എം എസ് കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന പരിപാടി P P Sumod M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പരിസരത്ത് അതേപോലെ തന്നെ എല്ലാ ക്ലബ്ബുകളെയും എല്ലാ രാഷ്ട്രീയ സംഘടനകളെയും വ്യാപാര സംഘടനകളെ അതേപോലെ തന്നെ ടൗണിൽ അറിയപ്പെടുന്ന പ്രമുഖരെ എല്ലാവരും ഒരുമിച്ച് നിർത്തിക്കൊണ്ടാണ് ഈ അനുസ്മരണം ഞങ്ങൾ നടത്തുന്നത്.
ഈ സാംസ്കാരിക രംഗത്ത് നമ്മുടെ ഒരു Vadakkencherry പോലുള്ളൊരു പ്രദേശത്തൊരു കൂട്ടായ്മ, നാട് നാട്ടുപ്രദേശങ്ങളിലൊക്കെ പല ക്ലബ്ബുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അതാത് പ്രദേശങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കുറേ കൂടെ വിപുലമായി സമാന ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളെല്ലാവരും കൂടെ കൂടിയിട്ട് സാംസ്കാരിക രംഗത്തിൻ്റെ ഒരു പുരോഗതിക്കും അതിന് ആവശ്യമായ സപ്പോർട്ടൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ രൂപീകൃതമായത്.
നല്ല വാർത്തകളെയും നല്ല അറിയിപ്പുകളെയും നിങ്ങൾ മറന്നു പോകരുത്. പിന്നെ ജയചന്ദ്രനെക്കുറിച്ച് പറയുമ്പോൾ, ഭാവഗായകനെന്ന് നമ്മൾ പറയുമ്പോൾ ഓർക്കണം, അദ്ദേഹം ശ്രുതി മീട്ടി കൊടുത്തിട്ടുള്ള എല്ലാ പാട്ടുകളും മനുഷ്യ സംബന്ധിയായ സ്നേഹത്തിൻ്റെ കവിതകളാണ്, കഥകളാണ്, അല്ലെങ്കിൽ കാവ്യങ്ങളാണ്.
എല്ലാവരുടെയും കൂട്ടായ്മ വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് സാംസ്കാരികമായിട്ടും അവർക്ക് പുറത്തൊക്കെ പോയിട്ടൊരു സാംസ്കാരിക ഒരു പ്രോഗ്രാംസ് കാണണമെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. നമ്മുടെ Vadakkencherry യിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒത്തിരി കുടുംബങ്ങൾ ഇതിൽ അംഗങ്ങളായിട്ടുണ്ട്.
കവിയും സാഹിത്യകാരനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. വാർത്താസമ്മേളനത്തിൽ സംസ്കാര ഭാരവാഹികളായ doctor K Vasudevan Pillai, P S A B Mohanan Pallikkad, V Krishnan, P K Babu എന്നിവർ പങ്കെടുത്തു. സ്കന്ദ മഹാശരവണ ഭവയാഗവും മുരുകഭക്ത മഹാസംഗമവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ palakkad വച്ച് സംഘടിപ്പിക്കും. കലിയുഗത്തിൽ മാനവരാശിയുടെ മഹാദുരിത നിവാരണ മുക്തിക്കായാണ് മഹാസംഗമം നടത്തുന്നതെന്ന് ചിറ്റൂർ വ്യാസ പരമമഠം സംപൂജ്യ സദ്ഗുരു വ്യാസാനന്ദ ശിവയോഗി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. യജ്ഞത്തിൽ ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള മുരുകഭക്തർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ പ്രമോദ് പ്രഭാകരൻ, സുരേഷ് പറളി, വത്സകുമാർ, രാമചന്ദ്രൻ, സജീവൻ എന്നിവർ പങ്കെടുത്തു.
തത്വങ്ങളെ ഉണർത്തിക്കൊണ്ട് സ്കന്ദ മഹാശരവണഭവയാഗവും മുരുകഭക്തി മഹാസംഗമവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് palakkad വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു.
കലിയുഗത്തിന്റെ കലിയുഗത്തിൽ മാനവരാശിയുടെ മഹാദുരിത ദുഃഖ നിവാരണ മുക്തിക്കായി ക്ഷിപ്രപ്രസാദം തരുവാൻ മുരുകനല്ലാതെ മറ്റാർക്കും കഴിയില്ല എന്ന് എന്നതുകൊണ്ട് ഇത്രയും മഹത്തായ യജ്ഞത്തിൽ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും മുരുകഭക്തന്മാർ പങ്കെടുക്കുകയും യജ്ഞത്തിൻ്റെ പ്രത്യേകത മുരുകൻ്റെ ആറുപട വീട് എന്ന സങ്കല്പത്തിലെ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മത്സ്യത്തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തി. മത്സ്യമാർക്കറ്റുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണുക, ക്ഷേമനിധി അംഗങ്ങൾക്ക് റിട്ടയർമെന്റ് ആനുകൂല്യം നടപ്പിലാക്കുക, മത്സ്യ അനുബന്ധ തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. ധർണ മത്സ്യത്തൊഴിലാളി യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എ സഫറുള്ള ഉദ്ഘാടനം ചെയ്തു. സുൽഫിക്കർ അലി അധ്യക്ഷനായി. എ എം സെയ്തപ്പ, ഉണ്ണികൃഷ്ണൻ, സക്കീർ, എ സമീർ ഖാൻ, നാസർ എന്നിവർ സംസാരിച്ചു.
അവർ നടപ്പിലാക്കുന്ന ആനുകൂല്യ വിതരണ പ്രവർത്തനങ്ങളിൽ മത്സ്യ അനുബന്ധ മേഖലയിലെ തൊഴിലാളികളെയും ഉൾപ്പെടുത്തി അവർക്ക് ന്യായമായ ക്ഷേമ പദ്ധതികളിൽ അവരെയും കൂടെ ഭാഗമാക്കണം എന്നതാണ് നമ്മൾ ഉയർത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം. മറ്റൊന്ന്, മാർക്കറ്റുകളുടെ ശോചനീയാവസ്ഥ. നമ്മുടെ കേരളത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പഞ്ചായത്തുകൾ, കേരളത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പഞ്ചായത്തുകൾ, എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികൾ, അഞ്ച് കോർപ്പറേഷനുകൾ.
മറ്റു വാർത്തകളിലേക്ക്. K S T employees Palakkad ജില്ലാ ജനറൽ ബോഡി യോഗം നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് അജയകുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വി ശിവദാസൻ അധ്യക്ഷനായി. ബി എം എസ് ജില്ലാ secretary K Rajesh, K Sudhakaran, Rajendran, P K Baiju, T V Ramesh Kumar, K Suresh Krishnan, C Pramod എന്നിവർ സംസാരിച്ചു.
അപ്പോൾ സർട്ടിഫിക്കറ്റ് പരിശോധിക്കാൻ പതിനെട്ട് ആ, നമ്മുടെ യൂണിയനാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആ പതിനെട്ട് യൂണിയനും പരിശോധിക്കാൻ ലേബറിന് വലിയ സമയമൊന്നും വേണ്ട. എന്തായാലും വളരെ സമയബന്ധിതമായി റെഫറൻഡം നടക്കുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ റെഫറൻഡം നടക്കുമ്പോൾ, നമ്മളെ വീട്ടിൽ ഒരു കല്യാണം നടക്കുമ്പോൾ ആ കല്യാണവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കളെല്ലാം ഒത്തുകൂടും പോലെയാണ് ഇന്നിപ്പോൾ ഈ ഒരു കൂട്ടായ്മ നമ്മൾ ഒരു സഞ്ചയമായി കൂടിയിട്ടുള്ളത്. ഇത് ഒരു വിജയധ്വനിയാണ്, ഇത് വിജയത്തിന്റെ ചിഹ്നമാണ്, തർക്കമൊന്നുമില്ല.
വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനായി Vadakkencherry ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ അധ്യാപകർക്ക് ഏകദിന ക്ലാസ് സംഘടിപ്പിച്ചു. Vadakkencherry ഇ എം എസ് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിശീലന ക്ലാസ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ആദ്യം ടീച്ചർമാർക്ക് അവരുടെ ഇത് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് ആദ്യം ടീച്ചർമാർക്ക് കൊടുത്തതിന് ശേഷം വരുന്ന വർഷങ്ങളിൽ നമുക്കറിയാം, ഒരു ബിൽഡിങ്ങോ റോഡുകളോ മറ്റുള്ള കാര്യങ്ങളോ എല്ലാം ചെയ്യുന്നതിനേക്കാൾ നല്ല നമുക്ക് സംതൃപ്തി എന്ന് പറയുന്നത് ഭാവി, നാളെയുടെ ഭാവികളാണ് നമ്മുടെ കുട്ടികൾ. അപ്പോൾ അവർക്ക് നൽകേണ്ട ആ കാര്യങ്ങൾ നമ്മൾ പഞ്ചായത്ത് ഒരിക്കലും മുടക്കാറില്ല. വിദ്യാഭ്യാസ കാര്യത്തിൽ നമ്മുടെ സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ പഞ്ചായത്ത് അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ചെയ്യാറുണ്ട്. പറ്റുന്ന കാര്യങ്ങൾ മുഴുവൻ നമുക്ക് കുറേ പരിമിതികളുണ്ടെങ്കിൽ പോലും ആ പരിമിതികളെല്ലാം മറന്ന് മറികടന്നുകൊണ്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായും ഈ ഒരു ക്ലാസ് നമ്മുടെ വരുന്ന അധ്യയന വർഷത്തിൽ നമ്മുടെ കുട്ടികളെ കൂടുതൽ നല്ല മിടുക്കരാക്കി വളർത്തുന്നതിന് അല്ലെങ്കിൽ പഠിപ്പിക്കുന്നതിന് നമുക്ക് കഴിയുന്ന ഒരു പദ്ധതിയായി മാറട്ടെ. അതിന് Vadakkencherry പഞ്ചായത്തിന് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പദ്ധതി നിർവഹിക്കാൻ ഇവിടെ കഴിഞ്ഞതിൽ വളരെ സന്തോഷ സന്തോഷമുണ്ട്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രശ്മി ഷാജി അധ്യക്ഷയായി. വി വി ജോസഫ് ക്ലാസ് നയിച്ചു. അധ്യാപകരായ അംബിക, എം കെ ശ്രീലേഖ, സി രജനി എന്നിവർ സംസാരിച്ചു. മരിയൻ തീർത്ഥാടന കേന്ദ്രമായ Vadakkencherry ലൂർദുമാതാ ഫൊറോന ദേവാലയത്തിലെ തിരുനാളാഘോഷം വിവിധ പരിപാടികളോടെ നടന്നുവരുന്നു. ജനുവരി ഇരുപത്തിനാല് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയാണ് ദേവാലയത്തിലെ തിരുനാളാഘോഷം വിവിധ ചടങ്ങുകളോടെ നടന്നുവരുന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായി ശനിയാഴ്ച വൈകിട്ട് തിരുരൂപം എഴുന്നള്ളിച്ചു വയ്ക്കൽ, വിശുദ്ധ കുർബാന, സന്ദേശം, ഗാനമേള എന്നിവ ഉണ്ടായിരുന്നു. ഞായറാഴ്ച രാവിലെ കുർബാന, വൈകുന്നേരം മൂന്നരയ്ക്ക് ആഘോഷമായ തിരുനാൾ കുർബാന, സന്ദേശം തുടങ്ങിയവ ഉണ്ടായിരിക്കും. തിരുനാവായ മാഘമം ഉത്സവത്തിന് ഫെബ്രുവരി ഒൻപതിന് കൊടിയേറും. ഭാരതപ്പുഴയുടെ സംരക്ഷണവും പൈതൃക ഉത്സവത്തിന്റെ തിരിച്ചുവരവുമാണ് മാഘമം ഉത്സവത്തെ കാണുന്നതെന്ന് അരീക്കര മനസുധീർ നമ്പൂതിരി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വിവിധ ചടങ്ങുകൾക്ക് ശേഷം ഫെബ്രുവരി പതിമൂന്നിന് മാഘമത്തിന് കൊടിയിറങ്ങും. വാർത്താസമ്മേളനത്തിൽ സജീവ് പൊന്മുള, കൃഷ്ണകുമാർ പല്ലൂരാൻ, സി പി രാജൻ, ശശിധരൻ കുറ്റിപ്പുറം എന്നിവർ പങ്കെടുത്തു.
അതിനുശേഷം നടന്നിട്ടില്ല. ഏതായാലും അതിൻ്റെ ഭാഗമായി ആ ഒരു പൈതൃകോത്സവം അല്ലെങ്കിൽ ആ ഭാരതപ്പുഴയുടെ നദീ ഉത്സവം കൊണ്ടാടുക എന്ന ലക്ഷ്യത്തോടു കൂടി, അല്ലെങ്കിൽ ആ പൈതൃകങ്ങളെ തിരിച്ചു കൊണ്ടുവരുന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയതാണ്. അതിൻ്റെ ഭാഗമായി ഈ palakkad കൊടുമ്പ് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങി ഭാരതപ്പുഴയുടെ തീരങ്ങളിലൂടെ ഉള്ള കുറേ ക്ഷേത്രങ്ങളിലൂടെ ആ ഭാരതപ്പുഴയെ ആരാധിച്ചുകൊണ്ട് തിരുനാവായ എത്തിച്ചേരുന്ന സംവിധാനത്തിലാണ് ഈ ഒരു രഥഘോഷയാത്ര ഉദ്ദേശിച്ചിട്ടുള്ളത്.
Vadakkencherry ടൗൺ ശ്രീ മാരിയമ്മൻ കോവിലിലെ കുംഭാഭിഷേക ചടങ്ങുകൾ തിങ്കളാഴ്ച നടക്കും. കുംഭാഭിഷേകത്തിന് മുന്നോടിയായി പുതിയ ദേവീ പ്രതിഷ്ഠ കൊടിക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും തട്ടകത്തെ വിവിധ ക്ഷേത്രങ്ങളിൽ ദേശപ്രദക്ഷിണം നടത്തി. കൊടിക്കാട്ടുകാവിൽ നിന്നും വാദ്യമേളങ്ങളോടും താലപ്പൊലിയോടും കൂടി ആരംഭിച്ച ദേശപ്രദക്ഷിണം Vadakkencherry ഗണപതി സഹായം, നാഗസഹായം, ഹനുമാൻ പെരുമാൾ കോവിൽ, ദേവീക്ഷേത്രം, നമ്പൂതിരിമുത്തൻ ക്ഷേത്രം, മാങ്ങോടിമുത്തി ക്ഷേത്രം എന്നിവിടങ്ങളിലെ സന്ദർശനത്തിനു ശേഷം മാരിയമ്മൻ കോവിലിലെത്തി. ശനിയാഴ്ച വിശേഷാൽ ചടങ്ങുകൾ ഉണ്ടായിരുന്നു. ഞായറാഴ്ച പ്രത്യേക പൂജകൾക്കു ശേഷം വിവിധ താന്ത്രിക ചടങ്ങുകളും ഉണ്ടായിരിക്കും. തിങ്കളാഴ്ച ക്ഷേത്രത്തിലെ വിശേഷാൽ ചടങ്ങുകൾക്കും ഹോമങ്ങൾക്കും ശേഷം വിവിധ പ്രതിഷ്ഠകളിൽ മഹാകുംഭാഭിഷേകം നടക്കും.